മുടിയന്റെ ഈ ഒരൊറ്റ ചോദ്യത്തിൽ ലാലേട്ടന്റെ വാ അടപ്പിച്ചു എന്ന് വേണം പറയാനായിട്ട്. അപ്പൊ എന്താന്ന് വെച്ചാൽ ജാസ്മിനും നമ്മുടെ സിബിനും തമ്മിലുള്ള പ്രശ്നത്തിൽ സിബിനെ പവർ ടീമിൽ നിന്ന് പുറത്താക്കിയിരുന്നു. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ മുടിയന് വളരെയധികം വിഷമമുണ്ടായിരുന്നു. അപ്പൊ ആ സമയത്ത് നമ്മുടെ ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താണ് ഋഷി ഇങ്ങനെ വിഷമിച്ചിരിക്കുന്നത് എന്ന്. അപ്പോൾ പറയുന്നുണ്ട്, ഋഷി തിരിച്ച് പറയുന്നുണ്ട് ലാലേട്ടനോട്, പവർ ടീമിൽ നിന്ന് നമ്മുടെ സിബിനെ പുറത്താക്കിയതിൽ ഒരു വിഷമമുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ലാലേട്ടൻ പറയുന്നുണ്ട്, സിബിൻ തെറ്റ് ചെയ്തതുകൊണ്ടല്ലേ അദ്ദേഹത്തെ അവിടെ നിന്ന് പുറത്താക്കിയത് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് ഋഷി ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നുണ്ട്, ഇതിനേക്കാൾ വലിയ മോശം വാക്കുകൾ പറഞ്ഞ ഒരുപാട് മത്സരാർത്ഥികൾ ഇവിടെ ഉണ്ടായിരുന്നു. അപ്പൊ അവരെയൊന്നും ഇതുപോലെ ശിക്ഷ കൊടുത്തിട്ടില്ലല്ലോ, അവർക്കൊന്നും ഇത്തരം ശിക്ഷകൾ നമ്മൾ കൊടുത്തിട്ടില്ലല്ലോ, ഇത് സിബിൻ വെറും ആംഗ്യം മാത്രമല്ലേ കാണിച്ചുള്ളൂ, വേറൊന്നും പറഞ്ഞിട്ടില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. ഈ സമയത്ത് ലാലേട്ടൻ ഒന്ന് സൈലന്റ് ആയി. അതിനുശേഷം ലാലേട്ടൻ പറഞ്ഞൊപ്പിക്കുന്നത് ഇങ്ങനെയാണ്, അവരൊന്നും അന്ന് പവർ ടീമിൽ ഇല്ലായിരുന്നല്ലോ എന്ന്. ഈ ഒരൊറ്റ വാക്കിൽ ലാലേട്ടൻ പറഞ്ഞ് ഒപ്പിക്കുകയാണ് ചെയ്തത് എന്ന് നമ്മൾ ലൈവിൽ എല്ലാവരും കണ്ടതാണ്. സിബിനെ പുറത്താക്കിയതുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം താഴെ കമന്റ് ആയിട്ട് എഴുതി അറിയിക്കുക.